എനിക്ക് ഈ ഒരു വാർത്തയുള്ളു പേടി. ഞാൻ ആക്കുന്ന പോലെ ആരും സബാക്കുന്നില്ലെന്ന് ഓർത്ത്. അതൊന്നും പേടിക്കണ്ട കിച്ചൂസ്, ഒരാഴ്ച ഈ ലൈവ് വന്നാൽ മതി. ഇവിടെ ഉള്ളവരെല്ലാം കൂടെ വൺ കെ വേണേ ആക്കി തരും. പക്ഷെ ഇവിടെ പറയുന്നവരൊക്കെ സപ്പോർട്ടായിട്ട് നിന്നോണം.
ഇവിടെ ഇഷ്ടം
കേട്ട് കേറി പേടിച്ചോടല്ലേ.
ഇവിടെ ഇഷ്ടം പോലെ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, വന്നാ മതി.
ഉം. അല്ല, ഇവിടെ പറയുന്നൊക്കെ വിനോദട്ടനൊക്കെ പറയുന്ന കേട്ട് പേടിച്ചോടല്ലെന്നേ ഉള്ളു, വേറെ ഒരു കുഴപ്പമില്ല.
ശരി, അതും കേട്ടിട്ട് ബോധം കെടണ്ട്.
ഉം. അതാണ്. അപ്പൊ എന്നാ ഞാൻ ഈ താഴെ ഇറങ്ങാം, താഴെ ഇറങ്ങാം. Okay okay.
Bye bye.
ഇപ്പൊ okay Megha, okay okay bye bye.
വിനോദേട്ടൻ എന്റെ ജിഫീസ് ആ തേങ്ങ ഞാനും കണ്ട കണ്ടത് കണ്ടതാണ്. ഇവരെ ഒന്ന് വഴി തെറ്റിക്കാനല്ലേന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. കർത്താവ് വന്നല്ലോ, കർത്താവ് ലൈക്ക്, thank you കർത്താവേ. ശ്രീന ചേച്ചി കർത്താവ് നമസ്കാരം പറയുന്നുണ്ട്. മിഥുൻ ഞാൻ വന്നു. ഓക്കെ മിഥുനെ. അയ്യോ, ആ ചേട്ടൻ വന്ന് ഞാൻ അറിയാതെ സ്കിപ്പ് കൊടുത്തു. ഒന്ന് ഇന്ന് ഒന്നുകൂടെ വരാം. വന്നോ? ആ, ഹായ്, നമസ്കാരം.
നമസ്കാരം.
ഞാൻ ആദ്യമായിട്ട് കാണുവാണ് തിരുമേനി.
ഞാൻ മിക്ക ടൂറിലും പോകാറുണ്ട് കേട്ടോ.
ആണോ?
ആ,
കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്, ഫസ്റ്റ് ടൈം.
ഞാന് ആ, സൗമ്യ, നമ്മുടെ കൊല്ലം പാരിപ്പള്ളിയിലുള്ള സൗമ്യ ഉണ്ടല്ലോ, നമ്മുടെ അനുപമം.
ആ ആ.
അതിലും വേറെ ഒരുപാട് ടൂറിലും ഞാൻ പോകുന്നുണ്ട്, പാടുന്നുണ്ട്. പിന്നെ ഞാൻ കാണുമ്പോ ഇങ്ങനെ ചോദിക്കും, പെർമിഷൻ തന്നാ പാടാമെന്നല്ലാതെ.
ആണോ?
അതെ അതെ അതെ.
കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് മ- മിഥുൻ അറിയാവുന്നോണ്ടാണ് ഞാൻ.
No problem, no problem. അതിപ്പോ ആർക്കായാലും ഒരു സംശയം, ഡൗട്ട് വരുമല്ലോ.
അതെ അതെ.
അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
വേ വീടെവിടാ?
എന്റെ കോട്ടയം കുമ്മനം, കോട്ടയം കോട്ടയം.
ഞാനും കോട്ടയവാ.
എവിടെ?
ചിങ്ങവനം.
ആ ആ ആ, ചങ്ങനാശ്ശേരി, ചിങ്ങവനം, കുറിച്ചി.
ആ അതെ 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 അതെ.
കുറിച്ചി വരെ പോണോ? വേണ്ട.
വേണ്ട, കുറച്ചു വരെ പോണ്ട. നാട്ടകം കഴിഞ്ഞ് പോളി കഴിഞ്ഞ് പോളിടെക്നിക് ഒക്കെ കഴിഞ്ഞിട്ട്.
ആ ആ ഓ മ- നാട്ടകം മണിപ്പുഴ ലുലു മാളിന്റെ ഒക്കെ അടുത്തല്ലേ?
ആ, അവിടുന്ന് കുറച്ചുകൂടെ പോണം. പനച്ചിക്കാട് പറയും.
ആ ഓ, എനിക്കറിയാം, മറ്റേ പന്നിമറ്റം.
ആ പനച്ചിക്കാട് അമ്പലം അറിയോ? സരസ്വതി.
ഓ അറിയാം അറിയാം അറിയാം. നമ്മുടെ പന്നി ആ ഇതുണ്ടല്ലോ ഉമാ, അവിടെ ഒരു ഉമാമഹേശ്വരന്റെ അമ്പലത്തിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്, ശാ- ഇരുന്നുണ്ട്.
ആ. ആണോ?
പന്നിമറ്റം എന്നല്ലേ ആ സ്ഥലപ്പേര്, പന്നിമറ്റം.
അല്ലല്ല, പനച്ചിക്കാട് പനച്ചിക്കാട് ദേവീക്ഷേത്രം അറിയോ?
ഉവ്വ. അത് അതെനിക്കറിയാം. അതുകൂടാതെ വേറൊരു ഉമാമഹേശ്വരന്റെ അമ്പലം അവിടെ ഉണ്ട് പോകുന്ന വഴിക്ക്.
ആ ഉണ്ട് ഉണ്ട്. ആ ആ, പന്നിമറ്റം പന്നിമറ്റം.
അതാ ഞാൻ പറഞ്ഞത്. ആ,
ആ, വിനോദേട്ടൻ ഞാനും കോട്ടെ.
ഇതാരാ ഞാനും കോ- ഞാനും കോട്ടയമാണെന്ന് പറയണ ആരാ അത്?
അത് വിനോദേട്ടനാ, വിനോദേട്ടൻ.
അതെവിടെയായിട്ടാ വിനോദേന്റെ?
വിനോദേട്ടൻ, അയ്യോ വിനോദേട്ടൻ വിനോദേട്ടന്റെ വീട് ഇവിടെ അല്ല. വിനോദ അളിയന്റെ വീട് കോട്ടയത്താണ്.
ആ ആ ആ ആ, അത് ശരി.
വിനോദേട്ടൻ തിരുമേനി എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ചേട്ടനോട് ആരാ ചോദിച്ചത്? വിനോദേട്ടനോട്.
ആ,
എന്നാ പാ തിരുമേനി പാടിക്കും.
നല്ലൊരു പാട്ടിൽ അങ്ങ് തുടങ്ങാം. എന്താ?
അതെ.
മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ. അടിയനിൽ വിടരും പത്മദളങ്ങളിൽ അവതരിക്കൂ ദേവി അനുഗ്രഹിക്കൂ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ. അടിയനിൽ വിടരും പത്മദളങ്ങളിൽ അവതരിക്കൂ ദേവി അനുഗ്രഹിക്കൂ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ.
ഓ, തിരുമേനി അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. Super super. എല്ലാവർക്കും ഇഷ്ടമായി.
Thank you, thank you, thank you, thank you.
അടിപൊളിയായിട്ട് പാടുന്നുണ്ട്.
അടുത്തത് അടുത്ത വേറൊരു ഡിവോഷണൽ സോങ്.
എല്ലാവർക്കും.
ഏ
ആ, പാടി.
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാര.